പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ലെസൺ തുടങ്ങാണ്. ഓക്കെ, ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം. Read the title. Good. The Snake in the Mirror. അപ്പോൾ റസ്കിൻ ബോണ്ടിൻ്റെ Adventures in a Banyan Tree കഴിഞ്ഞു. Now let's go to the second lesson. Who wrote this lesson? Who wrote this story? This is a short story and it was written by Vaikom Muhammad Basheer, our beloved Beypore Sultan. അല്ലേ? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥകൾ വിശ്വപ്രസിദ്ധമാണ്. അദ്ദേഹം മലയാളത്തിലാണ് എഴുതിയിരുന്നെങ്കിലും ലോകത്തിലെ എല്ലാ ഭാഷകളിലേക്കും, മിക്കവാറും പ്രധാനപ്പെട്ട സാഹിത്യ ഭാഷകളിലേക്കെല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികൾ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. He was a humanist, freedom fighter, novelist, short story writer, hailing from Kerala. So we are very proud of this great personality. കേരളത്തിൻ്റെ ശബ്ദം ലോകത്തെമ്പാടുമായിട്ട് കേൾപ്പിക്കാൻ നോവലുകളിലൂടെ ചെറുകഥകളിലൂടെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്, അല്ലേ? ഓക്കെ, അപ്പൊ നോക്കൂ, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളൊക്കെ നിങ്ങൾ ചെറുപ്പം തൊട്ടേ മലയാളത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. So before starting this lesson, as we did in the case of Ruskin Bond, we have to start with a fine profile. So let me welcome you to the world of profile writing. Profile writing. അപ്പൊ നമുക്ക് നല്ലൊരു പ്രൊഫൈൽ എഴുതിക്കൊണ്ട് അടുത്ത ക്ലാസ്സിൽ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റോറിയിലേക്ക് കയറാം. ടുഡേ നിങ്ങൾക്കിപ്പോൾ 6 മാർക്ക് സുന്ദരമായിട്ട് SSLC പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാവുന്ന പ്രൊഫൈൽ റൈറ്റിങ്ങിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ പ്രൊഫൈലാണ് നമ്മൾ ഈ വർഷം എഴുതാൻ പോകുന്നത്. So this profile is based on the story Snake and the Mirror, written by Vaikom Muhammad Basheer. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഷോർട്ട് പ്രൊഫൈൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. So you will see this kind of a question. എന്തായിരിക്കും അത്? Prepare a short profile of Vaikom Muhammad Basheer using the following hints.
അപ്പം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് ആദ്യം ഒന്ന് നോക്കാം. സോ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: read the information or details of the person. വ്യക്തിയുടെ ഇൻഫർമേഷൻ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് തന്നിട്ടുള്ളത് നോക്കുക. That means ഈ തന്നിരിക്കുന്ന ഭാഗങ്ങൾ ശ്രദ്ധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഡീറ്റെയിൽസ് നോക്കി. സെക്കൻഡ് തിങ് എന്താക്കൂ? Sequence the given details. ഈ തന്നിരിക്കുന്ന ഡീറ്റെയിൽസിനെ ക്രമപ്പെടുത്തുക. ഒന്ന് ക്രമപ്പെടുത്തുക. നമ്മൾ എഴുതുകയാണല്ലോ, എഴുതുമ്പോൾ ആദ്യം എങ്ങനെ വേണമെങ്കിലും സെന്റൻസ് നമുക്ക് തുടങ്ങാൻ പറ്റും. പക്ഷേ PROFILE തുടങ്ങുമ്പോൾ അതിനൊരു ക്രമാനുഗതമായിട്ടുള്ളൊരു വളർച്ച വേണം. ഒരു വ്യക്തിയുടെ PROFILE എഴുതുമ്പോൾ ജനനം മുതൽ പാരൻസ് ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച്, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ എന്ത് ജോലി ചെയ്തു, എന്ത് കാര്യത്തിലായിരുന്നു പ്രസിദ്ധനായിട്ടുള്ളത്, എന്തൊക്കെയാണ് കൃതികൾ, പ്രധാന കൃതികൾ എന്തൊക്കെയാണ്, എന്തെങ്കിലും അവാർഡുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത്, അതിനുശേഷം അദ്ദേഹത്തിന് ലോകത്തോട് എന്തെങ്കിലും പ്രത്യേകിച്ച് കോൺട്രിബ്യൂഷൻസ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അവസാനം ആ വ്യക്തി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഡേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സീക്വൻസ് ചെയ്യണം എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ use of simple and clear language, വ്യക്തമായ ഭാഷ ഉപയോഗിക്കുക, ലളിതമായ ഭാഷ ഉപയോഗിക്കുക. അത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണല്ലോ. കൂടുതൽ കോംപ്ലിക്കേഷനുള്ള കാര്യങ്ങൾ വേണ്ട, സാഹിത്യ ഭാഷ വേണ്ട, കാര്യം പറഞ്ഞാൽ മതി. വൃത്തിയായിട്ട് സബ്ജക്റ്റും വെർബും അതുപോലെ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് സബ്ജക്റ്റ് വെർബൊക്കെ വെച്ചിട്ട് സെന്റൻസ് ഉണ്ടാക്കുക. അങ്ങനെ സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ അടുത്ത പോയിന്റ്, വെറുതെ സെന്റൻസ് ഉണ്ടാക്കിയാൽ പോരാ, ഇവ തമ്മിൽ, ഈ സെന്റൻസുകൾ തമ്മിൽ സീക്വൻസ് ചെയ്യണമെങ്കിൽ ഒരു ക്രമം വേണമെങ്കിൽ ആദ്യമേത് രണ്ടാമതേത്, what comes first, what comes second and what comes third and how is to end, ഇതുപോലത്തെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ ഒരു പ്രോപ്പർ ലിങ്കേഴ്സ് ഉപയോഗിക്കണം. കുറേ സെന്റൻസുകളൊക്കെ ഉണ്ടെങ്കിൽ സെന്റൻസുകൾ ക്രമാനുഗതമായിട്ട് നമ്മൾ എഴുതുമ്പോൾ first of all, then, afterwards, later, അതുപോലെ തന്നെ ആൻഡ്, ബട്ട്, സോ, ദസ്, ഇങ്ങനെയൊക്കെയുള്ള ചില പദങ്ങൾ സെന്റൻസുകളെ കണക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. അതെവിടെയും പറ്റും. Then use suitable descriptive vocabulary. ലളിതമായിട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള വിവരണാത്മകമായിട്ടുള്ള ഡിസ്ക്രൈബ് ചെയ്യുന്ന, വ്യക്തിയെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വൊക്കാബുലറി എഴുതുക എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഭാഷയും ചേർക്കാം. ഈ കാര്യങ്ങളെ വിശദമാക്കാനായിട്ട് കുറച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ചേർക്കാം, നമ്മുടെ പദജ്ഞാനം അതിലേക്ക് കൊള്ളിക്കാം. അതാണ് അർത്ഥം ഡിസ്ക്രിപ്റ്റീവ് വൊക്കാബുലറി എന്ന് പറയുന്ന മീനിങ് അതാണ് ഉദ്ദേശിക്കുന്നത്. Then Give a title. Title സാധാരണ എന്താണ്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ PROFILE എഴുതുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് ക്യാപിറ്റൽ ലെറ്ററിലോ അല്ലെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീർ സ്റ്റാർട്ടിങ്ങിൽ വി, മുഹമ്മദിന്റെ എം, ബഷീറിന്റെ ബി, ഇതൊക്കെ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാം, അല്ലെ ഫുള്ളും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാം. ലാസ്റ്റിൽ ഇത്രയൊക്കെ എഴുതി കഴിയുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. Check the errors and appropriateness of the language. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ കൃത്യമാണോ, അപ്രോപ്രിയേറ്റ് ആണോ, സ്യൂട്ടാണോ? ഇല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് എഡിറ്റ് ചെയ്യാലോ, പരീക്ഷയുടെ സമയമല്ലേ, പിന്നെ സമയമില്ല. അതുപോലെ തന്നെ have we made any errors, grammatical errors, spelling errors, ordering, ഇതിലൊക്കെ നമുക്ക് നമ്മൾ എഡിറ്റിംഗ് എന്ന് പറയാല്ലേ, അതുപോലെ നമ്മൾ എഴുതിയ ഭാഗത്ത് നമ്മൾ എഡിറ്റ് ചെയ്യണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ തന്നിരിക്കുന്ന ഹിൻസിനെ ഡെവലപ്പ് ചെയ്ത് എന്ത് ചെയ്യണം? ഒരു ഭംഗിയുള്ള PROFILE എഴുതണം. അപ്പോൾ ആദ്യത്തെ PROFILE എഴുതുമ്പോൾ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ട് വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നില്ല. ഒരു PROFILE എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ ആൻസർ ഷീറ്റ് ചെക്ക് ചെയ്യുന്ന അധ്യാപകൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. ഇവയിലൊക്കെ നിങ്ങളുടെ ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ you will surely get 6 marks. അപ്പം നോക്കൂ, മോഡൽ PROFILE, ഒരു മാതൃക ജീവചരിത്ര കുറിപ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ ടൈറ്റിൽ അവർ അണ്ടർലൈൻ ചെയ്യുന്നത് നന്നായിരിക്കും. Then put in a column, അതൊരു ടേബിളിൽ ഇടുക. Right. Vaikom Muhammad Basheer was a very famous Indian novelist who wrote in Malayalam. അപ്പോൾ ചില കാര്യം ചുരുക്കം ചില തന്നിട്ടില്ലാത്തതോ എന്നാൽ ഇവിടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ ചേർത്തിട്ടുണ്ട്. Because he wrote all the things in Malayalam. He is popularly known as Beypore Sultan. He was known as, yes, he was known as Beypore Sultan. Okay. Then this personality, he was born on, date തന്നിരിക്കുന്നത് കൊണ്ട് he was born on എന്ന് തന്നിരിക്കുന്നു. He was born on 21st January 1908. അപ്പൊ എന്തൊക്കെയാ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്? ബോൺ ഡേറ്റ് തന്നുകൊണ്ട് ഓൺ, പിന്നെ ഡേറ്റ് എഴുതി 21st, then month എഴുതി, അറ്റ് ലാസ്റ്റ് ഇയർ എഴുതി. ഓക്കെ, then ചെറിയ സ്ഥലമായതുകൊണ്ട് നമുക്ക് അറ്റ് മതി. പ്രത്യേകിച്ച് ഇനി ഇൻ കോട്ടയം എന്നായിരുന്നെങ്കിൽ 1908 in Kottayam or Calicut or somewhere else. അപ്പം വലിയ അറിയപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇൻ വെച്ചൊക്കെ എഴുതാം. തലയോലപ്പറമ്പ് അങ്ങനെ അറിയപ്പെടുന്ന സ്ഥലമല്ല, എ ലോക്കൽ പ്ലേസ്, അതുകൊണ്ട് അറ്റ് മതി. He wrote a lot of novels and stories.
അപ്പം നോവലിസ്റ്റാണ്, അറിയപ്പെടുന്ന നോവലിസ്റ്റ്. അതുകൊണ്ട് നോവൽസും സ്റ്റോറീസും ഒക്കെ ധാരാളം എഴുതിയിട്ടുണ്ട്, നമുക്കറിയാം, we know that. അത് വെച്ചെഴുതി. Among these very notable works are, ഇനി അതിൽ തന്നെ വെരി നോട്ടബിൾ വർക്ക്സ് എന്ന് പറയുന്നത് ബാല്യകാലസഖി, ശബ്ദങ്ങൾ, പാത്തുമ്മയുടെ ആട്, മതിലുകൾ എക്സെട്ര ആണ്. Okay, right. He was honoured with, honoured, was honoured, he was honoured. Honours അല്ലെങ്കിൽ അവാർഡുകൾ എന്ന് ചോദിക്കുന്നത് അത് നമ്മൾ എന്താ എഴുതുന്നത്? He was honoured with Padma Shri in 1982 and Vallathol Award in 1993. Okay, good. And last thing, he died on, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും വർഷമാണ് തന്നെങ്കിൽ he died in എന്ന് മതി. But here they gave you date. അപ്പോൾ he died on ഫസ്റ്റിൽ 5th date തന്നു, month July, then year 1994. അപ്പോൾ എങ്ങനെയാണ് വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഡയറി എഴുതി സബ്മിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. So copy this too, or you can make your own from these hints. ഈ ഹിൻസ് ഡെവലപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു ഡയറി എഴുതി നോക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെറിയ വൊക്കാബുലറി ഒക്കെ ചെറിയ സെൻറ്റൻസുകളൊക്കെ ചേർക്കാനുണ്ടോ നോക്കുക. എന്നിട്ട് ഒരു കമ്പാരിസന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാഷ്ടെ ഈ PROFILE നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, അപ്പം നാളെ ഡയറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു?